Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
അകമല പാലം പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് railway, P W D, revenue ഉദ്യോഗസ്ഥർ സംയുക്ത സ്ഥല പരിശോധന നടത്തി. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന നടത്തിയത്.
നിലവിലെ പാലം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ നിർമ്മിച്ചിട്ടുള്ളതും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയബാധിത പാലങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളതുമാണ്. നിർമ്മിക്കാൻ പോകുന്ന പുതിയ പാലത്തിന് പതിനൊന്ന് ദശാംശം ഏഴ് അഞ്ച് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയുമുണ്ട്. ഇരുഭാഗത്തും ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ നടപ്പാതയോടുകൂടി R C C deck slab and open ഫൗണ്ടേഷനായിട്ടാണ് പാലം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അകമല പാലത്തിന്റെ പുനർനിർമ്മാണത്തിനായി രണ്ട് കോടി എൺപത് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പാലത്തിനോട് ചേർന്ന് റെയിൽവേ ട്രാക്ക് ഉള്ളതിനാൽ റെയിൽവേയുടെ ഭൂമിയും കൂടി ഉപയോഗപ്പെടുത്തി വേണം സർവീസ് റോഡ് നിർമ്മിക്കേണ്ടത്. റെയിൽവേയുടെ എൻ ഒ സി ലഭിക്കുന്നതിനു വേണ്ടി പൊതുമരാമത്ത് വകുപ്പ്, റെയിൽവേ, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്തുകൊണ്ടുള്ള സംയുക്ത പരിശോധന നടത്തി എൻ ഒ സി ലഭിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നും എം പി പറഞ്ഞു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് president Girija Meledath, standing committee chairperson Prathibha Manoj, Thalappilly taluk tahsildar Kishore M K, പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം executive engineer Swapna C M, assistant executive engineer Haritha V D, engineer Deepa V N, Mullurkara village officer Rajasekharan, railway ഉദ്യോഗസ്ഥരായ Diju Ninan, Vimal P V, Vijeesh K K എന്നിവർ എം പിയോടൊപ്പമുണ്ടായിരുന്നു.
ഈ പാലം ഇടുങ്ങിയ പാലമാണ്. വടക്കാഞ്ചേരിയും chelakkara യും പ്രവേശിക്കുന്ന ഒരു പാലമാണ്. അപ്പോൾ ദീർഘകാലമായിട്ടത് അതിൻ്റെ ആവശ്യമുണ്ട്, വീതി കൂട്ടണമെന്ന്. അപ്പോൾ വീതി കൂട്ടാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തി ബഡ്ജറ്റിൽ പൈസ വെച്ച് രണ്ട് കോടി എൺപത് ലക്ഷം വെച്ച് അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിലിപ്പോൾ ഒരു തടസ്സം എവിടെയെന്ന് വെച്ചാൽ നേരിട്ട് പാലം നമുക്ക് നിർമ്മിക്കാൻ കഴിയില്ല. ഇവിടെ ഡൈവേർഷൻ വേണ്ടി വരും. ഡൈവേർഷൻ വേണ്ടുമ്പോൾ റെയിൽവേയുടെ സ്ഥലത്തേക്ക് കയറിയിട്ടാണ് ഡൈവേർഷൻ നടത്തേണ്ടത്. അപ്പോൾ റെയിൽവേയുടെ എൻ ഒ സി കിട്ടണം. അപ്പോൾ ആ എൻ ഒ സി കിട്ടാൻ വേണ്ടി കുറേ കാലമായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് സംയുക്തമായിട്ടുള്ളൊരു വെരിഫിക്കേഷൻ പൊതുമരാമത്ത് വകുപ്പിൻ്റെയും റെയിൽവേയുടെയും റവന്യൂവിൻ്റെയും ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സ്ഥലം വെരിഫിക്കേഷൻ നടത്തുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് തീരുമാനമായിട്ട് വരും. എൻ ഒ സി നമുക്ക് ലഭിക്കും. എൻ ഒ സി ലഭിച്ചാൽ എത്രയും പെട്ടെന്ന് പാലത്തിൻ്റെ പണി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും.
V C V news, Akamala.